بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്റസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇവിടെ ചർച്ച ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ ഫിഖഹിന്റെ മോഡൽ ക്വസ്റ്റ്യനാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തത്, ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ചോദ്യം ഒന്ന് ഇതാണ്: അൽ മുറൂറു ബൈന സഫ വൽ മർവ, സഫയുടെയും മർവയുടെയും ഇടയിൽ നടക്കുന്നതിന് പറയുന്ന പേര്? അത്തവാഫു അസ്സഅയു. അതിൽ സഅയു എന്നുള്ളതാണ് ശരി ആൻസർ. രണ്ട്, വഖത്തുൽ ഹൽക്കിലിൽ ഹാജി, ഹാജിമാർ മുടി കളയേണ്ട സമയം. ബഅദ റംബി ഫിൽ അക്കബ, അക്കബയിൽ കല്ലെറിഞ്ഞതിന് ശേഷം. ബഅദൽ ഫറാഗി മിന സഈ, സഇയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം. അതിന്റെ ആൻസർ ബഅദ റമ്മി ഫിൽ അക്കബ, അക്കബയിൽ കല്ലെറിഞ്ഞതിന് ശേഷമാണ്. മൂന്ന്, ആഹിറുമായ യഫ്അലുഹുൽ ഹാജുൽ ഗൈറുൽ മക്കിയു, മക്കക്കാരല്ലാത്ത ഹാജിമാർ അവസാനം ചെയ്യേണ്ട കാര്യം. അറമ്യു കല്ലെറിയൽ, തവാഫുൽ വിദായി, വിദാഇന്റെ തവാഫ് ചെയ്യൽ. അതിനകത്ത് തവാഫുൽ വിദാ ആണ് ആൻസർ. അടുത്ത നാലാമത്തെ ചോദ്യം, ഫിൽ ജനൂബിൽ മഗ്രിബി, വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സ്ഥിതി ചെയ്യുന്നത്? റുക്കുനുൽ യമാനി, റുക്കുനു ഷാമി, ഏതാണ്? റുക്കുനുൽ യമാനിയാണ് ആൻസർ. അഞ്ച്, ലാ യസിഹുൽ ഇഅ്തികാഫ്, ഇഅ്തികാഫ് ശരിയാവുകയില്ല എവിടെയല്ലാതെ? ഫിൽ മസ്ജിദി, പള്ളിയിൽ, ഫി റമദാന, റമദാനിൽ. അതിന്റെ ആൻസർ ഫിൽ മസ്ജിദി എന്നുള്ളതാണ്. അടുത്ത ഇഖ്തരിൽ ജവാബ സ്വഹീഹ മിനൽ കൗസിന് ബ്രാക്കറ്റിൽ ആൻസർ കൊടുത്തിട്ടുണ്ട്, ശരിയായത് എടുത്തെഴുതാനാണ്. ബ്രാക്കറ്റ് ഏതൊക്കെയാണ്? ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ്. റാഹിലത്തുന് വാഹന സൗകര്യം. ഹജറുൽ അസ്വദ് വെച്ചാൽ ഹജറുൽ അസ്വദ് തന്നെയാണ്. സത്തറുൽ ഔറത്തി, ഔറത്ത് മറയ്ക്കുക. അൽ മഷ്രിഖുൽ ജനൂബി, കിഴക്ക് പടിഞ്ഞാറ് മൂലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്താണ്? ബ്രാക്കറ്റിൽ കൊടുത്തേക്കുന്നത് ഇൻഷാ അല്ലാഹ് അതിന്റെ ആൻസർ ഹജറുൽ അസ്വദാണ്. ഏഴാമത് ലൈലത്തുൽ ഖദർ, അതിന്റെ ഉത്തരം ഖൈറും മിൻ അൽഫി ഷഹർ എന്നുള്ളതാണ്. എട്ടാമത് മിനൽ ഇസ്തിതാഅത്ത്, കഴിവുണ്ടായിരിക്കുന്നതിൽപ്പെട്ടതാണ് റാഹിലത്തു, വാഹന സൗകര്യം. ഒമ്പത് ഷുറൂത്തു തവാഫി, തവാഫിന്റെ ഷർത്താണ് സത്തുറുൽ ഔറത്തി, ഔറത്ത് മറിക്കൽ. 10 ഉക്കുത്തുബുൽ മാന, വാക്കുകളുടെ അർത്ഥം ഏതാണ്? വസ്തുൻ മധ്യഭാഗം, അൽ ഇസ്തിയാദു വേട്ടയാടൽ, അൽ അക്കുലു ബുദ്ധി, അൽ ബദുനു ശരീരം.
11 തമ്മി പൂർത്തിയാക്കി എഴുതുക, വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കാൻ. വൽ ഹജ്ജുൽ മബ്റൂറു ഡാഷ് ഇല്ലൽ ജന്ന. വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്നത്തു എന്നുള്ളതാണ്. അടുത്തത് ഡാഷ് മക്കാനുൻ വസീഉൻ ഫി ഷർക്കി മക്കത്ത ബിഇശീന കിലോമീറ്റർ. മക്കയുടെ കിഴക്ക് ഭാഗത്ത് ഏകദേശം 20 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വിശാലമായ സ്ഥലമാണ് ഡാഷ്. അൽ അറഫത്തു എന്നാണ് അതിൻ്റെ ആൻസർ. അൽ അറഫത്തു മക്കാനുൻ വസീഉൻ ഫി ഷർക്കി മക്കത്ത ബിഇശീന കിലോമീറ്റർ. ചോദ്യം 13. കം അർക്കാനുൽ ഹജ്ജി ഡാഷ് സിത്തത്തുൻ. ഫി അയ്യി തവാഫിൻ യുസന്നുൽ ഇത്തിബാഉ അല്ലദീ ബഅദഹു സഅയ്യുൻ എന്നാണ് ആൻസർ. അടുത്ത 15. മങ്കാല വജ് അൽ മൗത്തി ഫി ഹറമി റസൂലിക. നിന്റെ റസൂലിന്റെ ഹറമിൽ വച്ച് എൻ്റെ മരണമാക്കണേ എന്ന് പറഞ്ഞത് ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. 16. തർജിമ എഴുതുക. കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹജ്ജൽ ബൈത്ത വലം യസുർനി ഫഖദ് ജഫാനി. ആരെങ്കിലും പരിശുദ്ധ കഅബയിൽ വന്ന് ഹജ്ജ് ചെയ്തിട്ട് എന്നെ സിയാറത്ത് ചെയ്യാതിരുന്നാൽ എന്നെ അവൻ അവഗണിച്ചവനായി. 17. മാതാകാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഫളിൽ ഉലുഹിയത്തി. ഉലുഹിയത്തിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് ആയിഷ ബീവി എന്താണ് പറഞ്ഞത്? ബലിപെരുന്നാൾ ദിവസം ആദം സന്തതികൾ അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ബലി കർമ്മമാകുന്നു എന്നാണ് പറഞ്ഞത്. 18. ബൈനുൽ ഹറം. ഹറം എന്നാൽ എന്ത്? മക്കയുടെ നാല് ഭാഗത്തും പ്രത്യേകം അടയാളപ്പെടുത്തി പരിധി നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തിനാണ് ഹറം എന്ന് പറയുന്നത്. 19. അർക്കാനുൽ ഉംറത്തി കംഹിയ വമാഹിയ. ഉംറയുടെ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉംറയുടെ ഫർളുകൾ നാലെണ്ണമാണ്. 1 ഇഹ്റാം, 2 തവാഫ്, 3 സഅയ്, 4 ഹൽക്ക്. 20. വമാഹിയ ഷുറൂത്തു തവാഫി. തവാഫിന്റെ ഷർത്തുകൾ ഏതെല്ലാം? 1 അശുദ്ധികളിൽ നിന്നും നജസിൽ നിന്നും ശുദ്ധിയായിരിക്കുക. 2 ഔറത്ത് മറയ്ക്കുക. 3 നെയ്യത്ത് ചെയ്യുക. 4 ഇടത് ഭാഗം ഹജറുൽ അസ്വദിന് നേരെയാക്കി അവിടെ നിന്നും ആരംഭിക്കുക. 5 കഅബയെ ഇടത് ഭാഗത്താക്കുക. 6 7 പ്രാവശ്യം തവാഫ് ചെയ്യുക. 7 ശരീരം മുഴുവനും കഅബയുടെ എല്ലാ ഭാഗത്തെ തൊട്ടും പുറത്തായിരിക്കുക. ഇൻഷാ അല്ലാഹ് ഇത്രയുമാണ് മോഡൽ ക്വസ്റ്റ്യനുകൾ. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്നായിട്ട് പഠിക്കണം. അള്ളാഹു നമുക്കൊക്കെ നല്ല വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.